ഒരു പെൺകുട്ടി റിജക്ട് ചെയ്താൽ അവന്റെ ലോകം അവസാനിച്ചു. അതാ സൂയിസൈഡ് ചെയ്യുന്നത്. തോക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടോ ഏതെങ്കിലും സ്കൂളിൽ? തോക്കാൻ പഠിക്കണ്ടേ ജീവിതത്തിൽ? ആരും പഠിപ്പിക്കില്ല. കാരണം എല്ലാവർക്കും ജയിക്കണം, ഫസ്റ്റ് ആവണമല്ലോ. സെക്കൻഡ് ആയാൽ തീർന്നു. തോൽവി എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമല്ലേ? അപ്പൊ അത് നമ്മൾ ഫേസ് ചെയ്യാൻ പഠിക്കണ്ടേ? പ്രത്യേകിച്ച് പുതിയ തലമുറയിലുള്ള ആൾക്കാർക്ക് റിജക്ഷൻ ഫേസ് ചെയ്യാൻ തീരെ അറിയില്ല കുട്ടികൾക്കാ. കാരണം അവർ റിജക്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വീട്ടിലെല്ലാം ഉണ്ട്. 80s 90s ആൾക്കാരുണ്ടോ അവിടെ? നമ്മളൊക്കെ ഒരുപാട് റിജക്ഷനൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. എസ്പെഷ്യലി സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാനൊക്കെ ഒരുപാട് ലവ് ലെറ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പേര് റിജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? പേര് മാറ്റിയിട്ട് വേറെ കൊടുക്കും. ഇന്നത്തെ കുട്ടികൾ എന്ത് ചെയ്യും? ആസിഡ് എടുക്കും. കാര്യം റിജക്ഷൻ ഫേസ് ചെയ്യാൻ അറിഞ്ഞൂടാ, തീർന്ന്. അതോടെ അവൻ്റെ ലോകം തീർന്നു. ഒരു പെൺകുട്ടി റിജക്ട് ചെയ്താൽ അവൻ്റെ ലോകം അവസാനിച്ചു. അതാ സൂയിസൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ ആസിഡ് എടുക്കാൻ ഓടുന്ന എന്തിനാ? കാര്യം അവൻ റിജക്ട് ചെയ്ത് ശീലമില്ല അവന്. ആരും റിജക്ട് ചെയ്തിട്ടില്ല, അപ്പനും അമ്മയും റിജക്ട് ചെയ്തിട്ടില്ല അവനെ, എല്ലാം കൊടുത്തിട്ടുണ്ട്. പാരന്റിങ്ങിലൊക്കെ നമ്മൾ പറയാറുണ്ട്, കൊടുക്കരുത്. അവൻ എന്താണോ വേണ്ടത് അവൻ ആ വേണ്ടതിൻ്റെ വാല്യൂ അറിയുന്നത് വരെ അവന് കൊടുക്കാൻ പാടില്ലത്. അല്ലെങ്കിൽ എന്ത് പറ്റും? ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവില്ല. റിജക്ഷൻ നമ്മൾ ഫേസ് ചെയ്യാൻ പഠിക്കണം, അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഓവർകമ്മിങ് റിജക്ഷൻ കേട്ടിട്ടുണ്ടോ? അങ്ങനെ പഠിപ്പിക്കരുത്. ഓവർകം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പ്രഷറാണ്, ഇങ്ങനെ ഓവർകം ചെയ്യണം. എന്തിനാ ഓവർകം ചെയ്യുന്നത്? അക്സെപ്റ്റ് ചെയ്യണം. നോ ആണ്, that's it. ചിരിക്കണം.